എനിക്കൊപ്പം ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് KSKTU ജില്ലാ സെക്രട്ടറി കെ സുരേഷ് താളൂരാണ്. സുരേഷ് താളൂർ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. ഈ സംഭവം വളരെ ഗൗരവകരമായ സംഭവമാണ്. കൂടുതൽ വെളിപ്പെടുത്തൽ വന്നുകൊണ്ടിരിക്കുന്ന ബത്തേരിയിലാകെ വിവിധ ആളുകൾക്കും ഇതെല്ലാം പുതിയ പുതിയ സംഭവങ്ങളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. അവരെല്ലാം വെളിപ്പെടുത്തുകയാണ്. DCC പ്രസിഡന്റായ സമയത്ത് ഐ സി ബാലകൃഷ്ണൻ ജീവിതത്തിൽ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ തുക തട്ടിപ്പ് നടത്തിയെന്ന്. എങ്ങനെയാണ് ഇപ്പോൾ CPM സമരത്തിലേക്കെല്ലാം പോയി, എങ്ങനെയാണ് ഇതിന്?
ശ്രീമാൻ IC Balakrishnan DCC പ്രസിഡന്റും MLA-യുമായതിനു ശേഷം വയനാട്ടിലെ കോൺഗ്രസിൻ്റെ മാത്രമല്ല വയനാട്ടിലെ ജനങ്ങളുടെയും കഷ്ടകാലം ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം അഴിമതി നടത്താൻ വേണ്ടി വലിയൊരു നെറ്റ്വർക്ക് സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ നെറ്റ്വർക്കിലെ കണ്ണികളാണ് NM വിജയേട്ടനും അതേപോലെ തന്നെ UK പ്രേമനും ഈ CT ചന്ദ്രനും ഉൾപ്പെടെയുള്ള ആളുകൾ. പൈസക്കേട്ടനെ IC Balakrishnan എങ്ങനെയാണ് മനസ്സിലാക്കുന്ന അറിയില്ല. 90കൾ മുതൽ ഞാനെല്ലാം പാർട്ടി രംഗത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന മുതൽ ഐസക്കേട്ടൻ എന്ന് പറഞ്ഞ ആൾ ചുള്ളോട് പ്രദേശത്തെ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തനമായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജൻ്റാണ്. അദ്ദേഹമാണ് ഇപ്പോൾ നിങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതായത് 17 ലക്ഷം രൂപ ഈ CT ചന്ദ്രനും UK പ്രേമനും കൂടി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങുമ്പോൾ അവരെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് DCCയുടെ ഉറപ്പിൻ്റെ മുകളിലാണ്. ഇത് തന്നെയാണ് നേരത്തെ നിങ്ങൾ പുറത്തുവിട്ട ഉടമ്പടി രേഖയിൽ പറയുന്നത്. അതായത് DCC president IC Balakrishnan നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് 30 ലക്ഷം രൂപ ഒരു അധ്യാപകനോട് വാങ്ങിയത്. NM Vijayan ഒപ്പിട്ട് കൊടുത്ത അഗ്രിമെൻ്റ് ഉണ്ട്. ഇത് തന്നെയാണ് ശ്രീമാൻ ഐസക് താമരച്ചാലിനോടും പറഞ്ഞത്. അപ്പം ഈ പണമാകെ ഈ കോൺഗ്രസിൻ്റെ DCC treasurer പ്രാദേശിക പ്രവർത്തകന്മാർ വെച്ച് കളക്ട് ചെയ്യുക, അതെല്ലാം IC ബാലകൃഷ്ണനിലെത്തുക എന്നാണ് സംഭവം. ഇപ്പം ഈ NM വിജയൻ്റെ കേസിൽ തന്നെ 1 കോടി 10 ലക്ഷം രൂപയാണ് 7 പേരോട് അദ്ദേഹം വാങ്ങിയത്. 1 കോടി 1.5 കോടി രൂപ. ആ 1.5 കോടി രൂപയിൽ 1 കോടി 10 ലക്ഷം രൂപ IC Balakrishnan കൊടുത്തു എന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. അത് പരിശോധിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. KPCC president നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ, DCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ, ഈ അന്വേഷണ കമ്മീഷൻ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടും ഈ IC Balakrishnan നടത്തിയിട്ടുള്ള ഈ വലിയ അമ്പക്കത്തിനെതിരെ നിശബ്ദത പാലിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് വരുന്ന ആളുകളിൽ വയനാട്ടിൽ വലിയ പ്രതിഷേധമുയർന്നു വരും. അടിയന്തരമായി IC Balakrishnan രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. ശ്രീമാൻ വിജയേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ ജിജേഷിൻ്റെയും ചിതയിലെ ചൂടാറിയിട്ടില്ല. അതിനു മുമ്പാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത്. ഇപ്പോഴും ഇതിനെ ന്യായീകരിച്ചു നടക്കുകയാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമെല്ലാം. അതുകൊണ്ട് ഐസക്കേട്ടൻ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ആളുകളുടെ മക്കൾക്ക് ജോലിക്ക് വേണ്ടി വാങ്ങിയ കോടികൾ, ഇത് കേവലം ചെറിയതാണ്, ഈ മഞ്ഞുമലയുടെ അറ്റ മാത്രമാണ് പുറത്തു വന്നില്ലേ. വലിയ ഏതാണ്ട് 37 പേരോടാണ് പൈസ, ഏതാണ്ട് 10-20 കോടി രൂപയോളമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് IC ബാലകൃഷ്ണൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസെ പരിശോധിക്കണം. അതേപോലെ തന്നെ IC Balakrishnan 2011 MLA ആയതിനു ശേഷം കഴിഞ്ഞ 13 വർഷക്കാലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്പത്തിലുണ്ടായിട്ടുള്ള ക്രമാതീതമായ വർധനവ് പരിശോധിക്കാൻ വേണ്ടി തയ്യാറാവണം. ഇത് NM വിജയേട്ടൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോൺ കോളുകൾ, IC Balakrishnan phone കോളുകൾ, ഈ പ്രേമൻ്റെയും അതേപോലെ തന്നെ CT ചന്ദ്രൻ്റെയും ഉൾപ്പെടെയുള്ള ഫോൺ കോളുകൾ വിശദമായി പരിശോധിച്ചാൽ വലിയ അഴിമതിയിലേക്ക് ചെന്നെത്താൻ കഴിയും. അതുകൊണ്ട് സമഗ്രമായ പരിശോധന നടത്തണമെന്നാണ് CPMൻ്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് CPM അതിശക്തമായ പ്രക്ഷോഭവുമായി മുമ്പോട്ട് പോകും.
മനു, ഇപ്പോൾ KSKTU ജില്ലാ സെക്രട്ടറിയും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ സുരേഷ് താളൂർ പറയുന്നത്.